മുസ്ലിം ലീഗിന്റെ മുഖപത്രമായ CHANDRIKA ഒരു മുഖപ്രസംഗം എഴുതിയിട്ടുണ്ട്. പിണറായി വിജയനെ, മുഖ്യമന്ത്രിയെ നിശിതമായി വിമർശിച്ചുകൊണ്ടുള്ള മുഖപ്രസംഗം. CPIM വിമർശിക്കുന്നുണ്ട്, എന്നാൽ അതിനേക്കാളും ഉപരിയായി രൂക്ഷ വിമർശനം ഉന്നയിക്കുന്നത് മുഖ്യമന്ത്രിക്ക് എതിരെയാണ്. എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിക്കെതിരെ ഇപ്പോൾ ഇത്രയും പ്രകോപനപരമായ ഒരു മുഖപ്രസംഗം എഴുതാൻ കാരണം? മറ്റൊന്നുമല്ല, കഴിഞ്ഞ ദിവസം കോഴിക്കോട് നടന്ന ഒരു സമ്മേളനത്തിൽ, NGO യൂണിയന്റെ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി മുസ്ലിം ലീഗിനെതിരെ ശക്തമായ വിമർശനം മുന്നോട്ട് വെച്ചിരിക്കുന്നു. മുസ്ലിം ലീഗിന്റെ മുഖം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നാണ് pinarayi vijayan പറഞ്ഞത്. അതിന് കാരണവും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. മുസ്ലിം ലീഗിന് ഒരു മതേതരത്വ മുഖമുണ്ട്, എന്നാൽ ആ മുഖം ഇപ്പോൾ നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇപ്പോൾ മുസ്ലിം ലീഗിന്റെ മുഖം ജമാഅത്തെ ഇസ്ലാമിയാണ്, SDPI ആണ്, അതോടൊപ്പം തന്നെ വെൽഫെയർ പാർട്ടിയാണ്. മുസ്ലിം രാഷ്ട്രം സ്ഥാപിക്കണം എന്ന് ആഗ്രഹിച്ച് പ്രവർത്തിക്കുന്നവരാണ് ഈ സംഘടനകൾ. ആ സംഘടനകൾ ഇപ്പോൾ മുസ്ലിം ലീഗിനെ വിഴുങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് മുസ്ലിം ലീഗിന്റെ മുഖം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന ആരോപണം മുന്നോട്ട് വെച്ചത്, അല്ലെങ്കിൽ രാഷ്ട്രീയ ആരോപണം മുന്നോട്ട് വെച്ചത് pinarayi vijayan. അതിന് മറുപടി പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ഈ മുഖപ്രസംഗം എഴുതിയിരിക്കുന്നത്, മുഖ്യമന്ത്രിയെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട്. മുഖപ്രസംഗത്തിന്റെ തലക്കെട്ട് തന്നെ ഇങ്ങനെയാണ്: കണ്ണാടി പൊട്ടിച്ചാൽ കോലം നന്നാകുമോ എന്ന്. കണ്ണാടി പൊട്ടിച്ചാൽ കോലം നന്നാകുമോ എന്ന്. CPM അടുത്ത കാലം വരെ തിരുവായ്ക്ക് എതിർവ ഇല്ലെന്നായിരുന്നു. പിണറായി പറയും, പാർട്ടി അനുസരിക്കും. അല്ലെങ്കിൽ പിണറായിക്ക് പറയാൻ പാകത്തിലുള്ളത് മാത്രമേ പാർട്ടി ചെയ്യുകയുള്ളൂവെന്നും പറയാം. എന്നാൽ കാലം മാറി, കഥ മാറി. ലോകത്ത് ഇന്ന് തെരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിലെത്തി അവശേഷിക്കുന്ന ഏക കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയുള്ള Kerala ത്തിൽ പക്ഷേ സംഗതി ഇതൊന്നുമല്ല പ്രശ്നം. ജനം പാർട്ടിയെ കൈയൊഴിയുന്നു എന്നതാണ്. തോറ്റാൽ തോറ്റുവെന്ന് സമ്മതിക്കണമെന്ന പാർട്ടി സെക്രട്ടറി ഗോവിന്ദന്റെ താത്വിക അവലോകനമൊന്നും ഇത്തവണ പാർട്ടി സംസ്ഥാന സമിതി ഉൾക്കൊണ്ടില്ല. എന്തുകൊണ്ട് തോറ്റു എന്ന് ലളിതമായി അങ്ങ് പറയണമെന്നായിരുന്നു പാർട്ടി നേതാക്കളുടെ ആവശ്യം. പിണറായിയുടെ വാക്കുകളെ മുത്തുമൊഴികളായി സ്വീകരിച്ചിരുന്നവരൊക്കെ വെളിച്ചപ്പാടായതോടെ വിമർശനമേൽക്കാത്തവർ കളത്തിലില്ലെന്ന അവസ്ഥയായി. ധനമന്ത്രിയും പിണറായിയും വിമർശന ഇരകളായി. പാർട്ടിക്കേറ്റ കനത്ത പ്രഹരത്തിന് കാരണം ധനവിനിയോഗത്തിലെ പാളിച്ചയെന്ന് സംസ്ഥാന സമിതി എടുത്തടിച്ചു. കേന്ദ്രം അർഹമായ ആനുകൂല്യങ്ങൾ തരാത്തത് മൂലമാണ് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായതെന്ന് പറയാമായിരുന്നുവത്രേ. പക്ഷേ അത് ജനങ്ങളെ വേണ്ടവിധം ബോധ്യപ്പെടുത്താൻ ബാലഗോപാലിനായില്ല. സംസ്ഥാനത്തെ പ്രശ്നം സംബന്ധിച്ച് പല പരാതികളും തനിക്ക് ലഭിച്ചിരുന്നതായി പാർട്ടി ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിയും പറഞ്ഞു. പോരെ പുകിൽ. പാർട്ടിക്ക് അടിത്തറയായിരുന്ന ഈഴവ വോട്ടുകൾ പല മണ്ഡലങ്ങളിൽ നഷ്ടമായെന്നാണ് CPM കണ്ടെത്തൽ. CPM-നൊപ്പം നവോത്ഥാനമെന്നും പറഞ്ഞ് നടക്കുകയും വാ തുറന്നാൽ വർഗീയ തികട്ടി പുറത്തേക്ക് വരികയും ചെയ്യുന്ന വെള്ളാപ്പള്ളി CPM-ലെ ഈഴവ വോട്ടുകൾ സംഘപരിവാരത്തിലേക്ക് ഹോൾസെയിലായി എത്തിക്കുന്ന പാലമാണെന്ന തിരിച്ചറിവ് നവോത്ഥാന മതിൽ കെട്ടാൻ കരാർ നൽകിയ പിണറായിയും പാർട്ടിയും ഇപ്പോഴും തിരിച്ചറിഞ്ഞിട്ടില്ല. എത്ര തോറ്റാലും അത് തോൽവിയല്ലെന്ന് പറയുന്ന മുഖ്യമന്ത്രി മോരിലെ പുളി പോയാലും ലീഗിനെ കുറ്റം പറയുന്ന പണിയാണ്. അതാവുമ്പോൾ യാതൊരു അന്തവും കുന്തവുമില്ലാത്ത സഖാക്കൾ ആഹാ വിളിച്ച് കൂടെ നിന്നോളുമെന്ന് ടിയാനും അറിയാം.
മുസ്ലിം ലീഗിനെ ഒപ്പം നിർത്താൻ നടത്തിയ ശ്രമങ്ങൾ അമ്പേ പരാജയപ്പെട്ടതിന് പിന്നാലെ ഒരു വിഭാഗത്തിന്റെ എങ്കിലും പിന്തുണ നേടാനായി പാർട്ടി സമുദായ പത്രത്തിൽ അശ്ലീല പരസ്യം വരെ നൽകി കിണഞ്ഞു ശ്രമിച്ചതും വിഫലമായിട്ടും പാഠമൊന്നും പഠിച്ചിട്ടില്ല. ഇപ്പോഴും ജനം ഇടതുപക്ഷത്തിന് എതിരല്ലെന്ന ക്യാപ്സ്യൂളുമായാണ് മുഖ്യനും സംഘവും നടക്കുന്നത്. സ്വന്തം മുഖം വികൃതമായത് തിരിച്ചറിയാതെ മറ്റു പാർട്ടികളുടെ മുഖം വികൃതമാണെന്ന് വിളിച്ചു പറയുന്നത് മാത്രമാണ് ആകെ നടക്കുന്നത്. പ്രശ്നമുണ്ടാകുമ്പോൾ അത് കാണിക്കുന്ന കണ്ണാടി കുത്തിപ്പൊട്ടിക്കലാണ് ഹീറോയിസം എന്ന് കരുതുന്നവരോട് ജനം ഇതിൽ കൂടുതൽ ചെയ്താലും അത്ഭുതപ്പെടേണ്ടതില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് മുഖപ്രസംഗം അവസാനിപ്പിക്കുന്നത്. മുഖ്യമന്ത്രി മുസ്ലിം ലീഗിനെ വിമർശിച്ചതാണ് ഇത്തരമൊരു മുഖപ്രസംഗത്തിലേക്ക് മുസ്ലിം ലീഗിനെ എത്തിച്ചത് എന്ന കാര്യത്തിൽ സംശയമേ ഇല്ല. Chandrika യെ എത്തിച്ചത് എന്ന കാര്യത്തിൽ സംശയമേയില്ല. ഏതായാലും മുസ്ലിം ലീഗും CPIM മുഖാമുഖം നിൽക്കുകയാണ്. അത് kerala രാഷ്ട്രീയത്തിൽ അനിവാര്യമാണോ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. ആ ചർച്ചകളൊക്കെ രാഷ്ട്രീയമായി പിന്നീട് നടക്കട്ടെ. പക്ഷേ ഇപ്പോൾ മുസ്ലിം ലീഗും CPIM പ്രത്യേകിച്ച് പിണറായി വിജയനും മുസ്ലിം ലീഗും മുഖാമുഖം നിൽക്കുന്നു. പരസ്പരം ആരോപണം ഉന്നയിച്ച് രംഗത്ത് വരുന്നു. കാരണം kerala ത്തിൽ മുസ്ലിം പ്രീണനം നടത്തുന്നു എന്നതാണ് CPM-നെതിരെയുള്ള ഏറ്റവും വലിയ ആരോപണം. മുസ്ലിം പ്രീണനം നടത്തുന്നത് എന്തിനാണ്? മുസ്ലിം വോട്ടുകൾ നേടാനാണ്. എന്നാൽ മുസ്ലിം വോട്ടുകൾ ഒന്നും CPM-ന് ലഭിച്ചിട്ടില്ല. അതേസമയം മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറയുന്നത് മറ്റൊന്നാണ്. കാരണം ഹിന്ദു പ്രീണനമാണ് CPM നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ്. ഹിന്ദു പ്രീണനം നടത്തുകയും മുസ്ലിം വിരുദ്ധ നിലപാട് സ്വീകരിക്കുകയും ചെയ്യുന്നു എന്നാണ് പാണക്കാട് സാദിഖ് അലി തങ്ങൾ പറയുന്നത്. കഴിഞ്ഞ ദിവസമാണ് NSS general secretary Sukumaran നായരുടെ പ്രസ്താവന വന്നത്. പ്രസ്താവനയല്ല, അദ്ദേഹം നടത്തിയ ഒരു പ്രസംഗം വന്നത്. ആ പ്രസംഗത്തിലും ജാതി സംവരണം നടപ്പാക്കാൻ ശ്രമിക്കുന്നു എന്നൊക്കെ ആരോപിച്ചുകൊണ്ട്, ജാതി സെൻസസ് നടത്താൻ തീരുമാനിക്കുന്നു എന്നൊക്കെ ആരോപിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാരിനെതിരെ രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ കാര്യം വ്യക്തമാണ്. CPIM അതിന് ശരിയായ രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. എല്ലാ വർഗീയ അല്ലെങ്കിൽ സമുദായ സംഘടനകളും CPM-നെ എതിർക്കുന്നു എന്ന് വെച്ചാൽ CPIM ഉയർത്തിപ്പിടിക്കുന്നത് മതേതര ജനാധിപത്യ മുഖം തന്നെയാണ് എന്നതാണ് അതിന് പ്രധാനപ്പെട്ട കാരണം. പിന്നെ എന്തുകൊണ്ടാണ് മുസ്ലിം പ്രീണനം എന്ന് പറയുന്നത്? ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും CPM എടുക്കുന്ന നിലപാടുണ്ട്, ആ പ്രശ്നങ്ങൾ എടുക്കുന്ന നിലപാടുണ്ട്. ആ പ്രശ്നങ്ങൾ പ്രത്യേകിച്ച് മുസ്ലിം വിഷയവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാകുമ്പോൾ മുസ്ലിം വിഷയത്തോടൊപ്പം നിൽക്കാൻ, അവരാണ് ഇന്ത്യയിൽ അടിച്ചമർത്തപ്പെടുന്നവർ, അവരോടൊപ്പം നിൽക്കാൻ, അവരുടെ ശബ്ദമാകാൻ ഇടതുപക്ഷം ശ്രമിച്ചിട്ടുണ്ട്, CPIM ശ്രമിച്ചിട്ടുണ്ട്. അതിനെയാണ് CPM ഇപ്പോൾ മുസ്ലിം പ്രീണനം നടത്തുന്നു എന്ന് പറയുന്നത്. എന്നാൽ മുസ്ലിം വോട്ടുകളൊന്നും CPM-ന് ലഭിച്ചിട്ടില്ല. ദേശീയ തലത്തിൽ മൃദു ഹിന്ദുത്വ സമീപനം സ്വീകരിക്കുന്ന congress ഇനെയാണ് kerala ത്തിലെ മുസ്ലിം സമുദായം പിന്തുണച്ചിരിക്കുന്നത് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അതിന്റെ പരിണിത ഫലം എന്താണ് എന്ന് പിന്നീട് അറിയാം. ഏതായാലും ഒരു കാര്യം ഉറപ്പിച്ച് പറയാൻ കഴിയും, kerala ത്തിൽ ഇടതുപക്ഷത്തിന്റെ നിലപാട് സ്വീകരിക്കുകയും വർഗീയ പാർട്ടികൾക്കെതിരെ, ഈ ഇത്തരം സംഘടനകൾക്കെതിരെ ശക്തമായ നിലപാടെടുത്ത് മുന്നോട്ട് പോവുകയും ചെയ്യേണ്ടിയിരിക്കുന്നു. അതിന് തുടക്കം കുറിച്ചിട്ടുണ്ട് CPIM. അതുതന്നെയാണ് പിണറായി വിജയന്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലാകുന്നത്. ആ വാക്കുകൾ മുസ്ലിം ലീഗിനെ പോലെയുള്ള, ജമാഅത്ത് ഇസ്ലാമിയെ പോലെയുള്ള, വെൽഫെയർ പാർട്ടിയെ പോലെയുള്ള, SDPI പോലെയുള്ള സംഘടനകൾക്ക് മുറിവേൽപ്പിച്ചിട്ടുണ്ട് എന്ന തിരിച്ചറിവാണ് ഇത്തരം പ്രസ്താവനകൾ, മുഖപ്രസംഗങ്ങൾ ഒക്കെ നമ്മോട് പറയുന്നത്.